നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശനിദശയെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ശനി മിക്കവാറും കഷ്ടഫലത്തെ ചെയ്യുന്ന ഗ്രഹമാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണ് ശനിയെങ്കിൽ ശനിയുടെ ദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ നല്ല ഗുണങ്ങളും അനുഭവപ്പെടും. ഉച്ചം, മൂലക്ഷേത്രം, സ്വക്ഷേത്രം എന്നിവയിൽ നിൽക്കുന്ന ശനിയും ഉച്ചത്തിൽ അംശകം ചെയ്യുന്ന ശനിയും ശുഭയോഗം ചെയ്ത് ബലവാനായി ഇഷ്ടഭാവങ്ങളിൽ നിൽക്കുന്ന ശനിയും തൻ്റെ ദശാകാലത്ത് നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. ശനി അത്യുച്ചത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ശനിയുടെ ദശയിൽ ഉന്നത സ്ഥാനപ്രാപ്തിയും ധനലാഭവും സിദ്ധിക്കും. എന്നാൽ നീചാംശകത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശ ദോഷപ്രദമായിരിക്കും. അതുപോലെ പാപയോഗം ചെയ്തോ ശത്രുക്ഷേത്രത്തിലോ നിൽക്കുന്ന ശനിയുടെ ദശയിലും അരിഷ്ടതകൾ മുതലായവ ഉണ്ടാകാം. മൗഢ്യത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശയിൽ സ്വജനങ്ങളുമായി വിരോധത്തിൽ കഴിയുകയും എല്ലാ കാര്യങ്ങളിലും പരാജയം നേരിടുകയും ചെയ്യാം. ശനി ഇഷ്ടഭാവസ്ഥിതനും ഇഷ്ടരാശിയിൽ സ്ഥിതി ചെയ്യുന്നവനുമാണെങ്കിൽ ശനിദശയിൽ ഭൂമിലാഭവും കൃഷിലാഭവും ഗ്രാമം, പുരം, സമുദായം ഇവയിൽ ഏതിൻ്റെങ്കിലും ഒന്നിൻ്റെ നായകസ്ഥാനം വഹിക്കുവാൻ ഇടവരികയും ധനലാഭവും ലഭിക്കും. ശനി ദോഷപ്രദനാണെങ്കിൽ വേണ്ടാത്ത പ്രവൃത്തികൾ മൂലമുള്ള ആപത്തുകളെ വലിച്ചു വയ്ക്കുകയും തന്നേക്കാൾ പ്രായക്കൂടുതലുള്ള സ്ത്രീകളുമായി സഹവാസം ചെയ്യുകയും വാദസംബന്ധമായ എന്തെങ്കിലും രോഗം കാലിൽ ഉണ്ടാവുകയും ചെയ്യും. ഇനി ശനിദശയിലെ അപഹാര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ശനിദശ പത്തൊമ്പത് വർഷമാണ്. ഈ പത്തൊമ്പത് വർഷത്തിൽ മറ്റ് എട്ട് ഗ്രഹങ്ങളുടെയും അപഹാരങ്ങൾ നടക്കുന്നുണ്ട്. ആ അപഹാരങ്ങളുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശനിദശയിൽ ആദ്യത്തെ അപഹാരം ശനിയുടെ തന്നെയാണ്. ശനിയുടെ സ്വന്തം അപഹാരം മൂന്ന് വർഷം മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. ഈ ശനിയുടെ സ്വന്തം അപഹാരത്തിൽ തന്നേക്കാൾ താഴ്ന്നവരിൽ നിന്നുള്ള ധനലാഭം ശ്രദ്ധിക്കുകയും കൃഷിഭൂമിയിൽ നിന്നും കൂടുതൽ ലാഭം കിട്ടുകയും മിക്കവാറും എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഈ സമയം കുറേയൊക്കെ മനക്ലേശവും സ്ത്രീകൾ സംബന്ധമായുള്ള അപവാദങ്ങളും ഭാര്യ അഥവാ ഭർത്താവുമായുള്ള കലഹവും അനുഭവത്തിൽ വരാമെന്നതിനാൽ സൂക്ഷിക്കുക.
രണ്ടാമതായി ശനിദശയിൽ ബുധൻ്റെ അപഹാരമാണ്. ബുധൻ്റെ അപഹാരം രണ്ട് വർഷം എട്ട് മാസം ഒമ്പത് ദിവസം നീണ്ടു നിൽക്കും. ഈ സമയത്ത് സുഖം, സമ്പത്ത്, സൗഭാഗ്യം, കാര്യാദികളിൽ വിജയം, ഭൂമിലാഭം, വ്യവഹാരങ്ങളിൽ നിന്നുള്ള വിജയം ഇത്യാദി ഗുണഫലങ്ങൾ സിദ്ധിക്കും. എന്നാൽ ബുധൻ്റെ അപഹാരത്തിൻ്റെ അവസാന ഭാഗം വീട് മാറി താമസിക്കേണ്ട അവസ്ഥയും വന്നേക്കാം. മൂന്നാമതായി ശനിദശയിൽ കേതുവിൻ്റെ അപഹാരമാണ്. കേതുവിൻ്റെ അപഹാരം ഒരു വർഷം ഒരു മാസം ഒമ്പത് ദിവസം നീണ്ടു നിൽക്കും. ശനിദശയിൽ കേതുവിൻ്റെ അപഹാരം അത്ര നല്ലൊരു സമയമായിരിക്കുകയില്ല. ഈ സമയം കാറ്റിൽ നിന്നോ തീയിൽ നിന്നോ ഉള്ള ഉപദ്രവങ്ങളും കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവങ്ങളും ശത്രുക്കളെ കൊണ്ടുള്ള ദോഷാനുഭവങ്ങളും ഭാര്യാപുത്രാദികളെ കൊണ്ടുള്ള വിഷമതകളും ജീർണിച്ച ഗൃഹത്തിൽ താമസിക്കേണ്ടി വരികയും വിഷസംബന്ധമായ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യാം. നാലാമതായി ശനിദശയിൽ ശുക്രൻ്റെ അപഹാരമാണ്. ശുക്രൻ്റെ അപഹാരം മൂന്ന് വർഷം രണ്ട് മാസം നീണ്ടു നിൽക്കും. ശുക്രൻ്റെ അപഹാര സമയത്ത് ഭാര്യ അഥവാ ഭർത്താവിനും സന്താനങ്ങൾക്കും സൗഖ്യവും പുതിയ വീട് നിർമ്മിക്കാനുള്ള യോഗവും ധനലാഭം സിദ്ധിക്കുന്നതിനുള്ള യോഗവും ഉണ്ടാകും. ഈ സമയം ഏതെങ്കിലും തരത്തിലുള്ള കീർത്തി ഉണ്ടാവുകയും സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും കച്ചവടം മുതലായവ നടത്തുകയും ചെയ്യാം. അഞ്ചാമതായി ശനിയുടെ ദശയിൽ ആദിത്യൻ്റെ അപഹാര സമയമാണ്. ആദിത്യൻ്റെ അപഹാരം പതിനൊന്ന് മാസം പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും. ആദിത്യാപഹാരവും അത്ര നല്ല സമയമല്ല. ഈ സമയം ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും സന്താനങ്ങൾക്ക് ദുരിതവും ബന്ധുനാശവും വയറ്റിലോ കണ്ണിലോ രോഗമുണ്ടാവുകയും ധനത്തിന് നാശമുണ്ടാവുകയും തൊഴിലിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാവുകയും രോഗദുരിതങ്ങളും വരാം. ആറാമതായി ശനിയുടെ ദശയിൽ ചന്ദ്രൻ്റെ അപഹാരമാണ്. ചന്ദ്രാപഹാരം ഒരു വർഷം ഏഴ് മാസം നീണ്ടു നിൽക്കും. ഈ ചന്ദ്രാപഹാര സമയവും നല്ല സമയം ആയിരിക്കുകയില്ല. ചന്ദ്രാപഹാര സമയത്ത് ഭാര്യയ്ക്കോ അഥവാ ഭർത്താവിനോ രോഗദുരിതങ്ങളും കഷ്ടതകളും ഉണ്ടാകാം. ഏഴാമതായി ശനിദശയിൽ ചൊവ്വയുടെ അപഹാരമാണ്. ചൊവ്വയുടെ അപഹാരം ഒരു വർഷം ഒരു മാസം ഒമ്പത് ദിവസം നീണ്ടു നിൽക്കും. ഈ ചൊവ്വയുടെ അപഹാര സമയം ധനനഷ്ടം ഉണ്ടാകുന്നതിനും സ്ഥാനചലനത്തിനും കണ്ണിന് എന്തെങ്കിലും അസുഖം ഉണ്ടാകുന്നതിനും അരിഷ്ടതകൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ഈ അപഹാര സമയത്തിൻ്റെ അവസാന ഭാഗത്ത് ധനലാഭവും സിദ്ധിക്കാം.
എട്ടാമതായി ശനിദശയിൽ രാഹുവിൻ്റെ അപഹാരമാണ്. രാഹുവിൻ്റെ അപഹാരം രണ്ട് വർഷം പത്ത് മാസം ആറ് ദിവസം നീണ്ടു നിൽക്കും. ഈ സമയം ദുർമാർഗത്തിൽ കൂടിയുള്ള സഞ്ചാരം, ധനനാശം, നിരാശ, ദേശാടനം, വ്രണം മുതലായ ത്വഗ്രോഗങ്ങൾ എന്നിവ അനുഭവത്തിൽ വരാം. എന്നാൽ ഈ അപഹാര സമയത്തിൻ്റെ അവസാന ഭാഗത്ത് ഭൂമിലാഭവും ഉണ്ടാകാം. ശനിദശയുടെ അവസാന അപഹാരം വ്യാഴത്തിൻ്റെ അപഹാരമാണ്. ഈ വ്യാഴത്തിൻ്റെ അപഹാരം രണ്ട് വർഷം ആറ് മാസം പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും. വ്യാഴത്തിൻ്റെ അപഹാര സമയത്ത് ഗൃഹത്തിൽ നിന്നും സുഖാനുഭവങ്ങൾ ഉണ്ടാവുകയും പുത്രന്മാർക്കും ഭാര്യ ഭർത്താവിന് സൗഖ്യാദികൾ ഉണ്ടാവുകയും ധനാഭിവൃദ്ധിയും കാര്യലാഭവും ഫലമാകുന്നു. ഈ സമയം സന്താനങ്ങളുടെയോ അഥവാ ബന്ധുമിത്രാദികളുടെയോ വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇതുകൊണ്ടായിരിക്കാം പറയുന്നത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗമെന്ന്. എന്നാൽ ശനിദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരത്തിൻ്റെ അവസാന ആറു മാസം ദശാസന്ധി സമയമായതിനാൽ കഷ്ടതകൾ അനുഭവത്തിൽ വരാം. എല്ലാ ദശകളുടെയും അവസാന ആറ് മാസം ദശാസന്ധി സമയമാണ്. ഈ സമയത്ത് കഷ്ടതകൾ കൂടിയിരിക്കാം. ദോഷനിവാരണത്തിനായി നീരാഞ്ജനം മുതലായ ശനിപ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തുകയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപ്പായസം മുതലായ വഴിപാടുകൾ നടത്തുകയും അയ്യപ്പൻ, മഹാവിഷ്ണു, ശനി, വ്യാഴം എന്നിവരുടെ കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. അതുപോലെ ദശാസന്ധി സമയത്ത് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന നടത്തുന്നതും അരിഷ്ടതകൾ മാറാൻ നല്ലതായിരിക്കും. മേൽപ്പറഞ്ഞ അപഹാര സമയങ്ങളിൽ ദോഷഫലങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ശനി ഇഷ്ടഭാവസ്ഥിതനും അതുപോലെ തന്നെ ഇഷ്ടരാശിയിൽ സ്ഥിതി ചെയ്യുന്നവനുമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. ശനി യോഗകാരക ഗ്രഹമാണെങ്കിലും ദോഷഫലങ്ങൾ വളരെ കുറവായിരിക്കും. എങ്കിലും ശനിദശയിൽ കുറേയൊക്കെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. കാരണം ശനി എല്ലാവരുടെയും ജീവിതത്തെ ശുദ്ധീകരിച്ച് നേർവഴിയിലേക്ക് നടത്തുന്ന ഗ്രഹമാണ്. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ശനിയുടെ അധീനതയിലാണ്. ഇടയ്ക്കിടയ്ക്ക് കണ്ടകശനിയും ഇരുപത്തിയേഴ് വർഷങ്ങൾ കൂടുമ്പോൾ ഏഴരശനി കാലവും നമുക്ക് അനുഭവിക്കേണ്ടതായി വരും. ഈ സമയങ്ങളിലൊക്കെ നമ്മളെ ശുദ്ധീകരിച്ച് നമ്മളെ ധർമ്മത്തിൻ്റെയും നീതിയുടെയും പാതയിൽ നടത്തിക്കുക എന്ന ലക്ഷ്യമാണ് ശനിക്കുള്ളത്. അതിനാൽ ശനിദശയെന്നോ ഏഴര ശനിയെന്നോ കണ്ടകശനിയെന്നോ കേൾക്കുമ്പോൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ധർമ്മം പുലർത്തി നേരായ മാർഗത്തിൽ കൂടി ജീവിക്കുന്നവർക്ക് ശനിയെക്കൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല.
എന്നാൽ ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കുന്നവർക്കും തെറ്റായ മാർഗങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നവർക്കും ഏഴരശനി, കണ്ടകശനി, അതുപോലെ ശനിദശാ സമയമെന്ന് പറയുന്നത് പേടി സ്വപ്നം തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് ദോഷഫലങ്ങൾ ഏറിയിരിക്കും. ശനിദശാ സമയത്ത് ശനിയാഴ്ച ദിവസം രാവിലെ അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് അരയാലിന് ഏഴ് പ്രാവശ്യം വലം വയ്ക്കുന്നത് ഏറ്റവും നല്ലതാണ്. ജാതകത്തിൽ ശനി ദോഷപ്രദനാണെന്നുണ്ടെങ്കിൽ നീരാഞ്ജനം മുതലായ വഴിപാടുകളും നടത്തുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ശുഭാശംസകൾ.